മലയാളി പ്രേക്ഷകർക്ക് ബാലതാരമായി തന്നെ ഓർമ്മയുള്ളൊരു താരമാണ് നടി സാറ. പ്രേക്ഷകർ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വലിയ വളർച്ച തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ അറിയുന്നത്. മലയാളികൾക്ക് കുട്ടിയായി മാത്രം പരിചയമുള്ള സാറ ഇപ്പോഴിതാ വളർന്ന് ഒരു നടിയായിരിക്കുകയാണ്. നടിയുടെ എല്ലാ ഭംഗിയും ഇപ്പോൾ സാറയുടെ അടുത്തുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ അന്യഭാഷയിൽ ഒരു ലീഡ് റോൾ ചെയ്യാൻ തന്നെയാണ് Sara Arjun എത്തിയിരിക്കുന്നത്. നാൽപ്പതുകാരന് ഇരുപതുകാരി നായികയാണ് ഇപ്പോൾ. ആൻമരിയയിലെ ആ കൊച്ചുകുട്ടി ഗ്ലാമറസായി സാറ ഇപ്പോൾ ട്രെയിലർ ലോഞ്ചിനെത്തിയിരിക്കുന്നു. Dhurandhar എന്ന Ranveer Singh ചിത്രത്തിൽ ട്രെയിലർ വൈറലായതോടെ നായികയുടെയും നായകന്റെയും പ്രായം ചൂണ്ടിക്കാട്ടി വലിയ വിമർശനങ്ങളും എക്സ് പ്ലാറ്റ്ഫോമിൽ നിറയുകയാണ്. നാൽപ്പതുകാരനായ രൺവീറിന് ഇരുപതുകാരിയായ Sara Arjun നായികയായതാണ് ആരാധകർക്കിടയിൽ ചർച്ചയാവുന്നത്. എന്നാൽ മലയാളികൾക്ക് സാറ എപ്പോഴാണ് ഇത്രയുമധികം വളർന്നത് എന്നുള്ള ചോദ്യവും അതിശയവുമാണ് നിലനിൽക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അത് ഏറ്റെടുക്കുന്നുമുണ്ട്. പ്രേക്ഷകർ വളരെയധികം ചർച്ച ചെയ്യുന്നുമുണ്ട്. സാറ ഇത്രയുമധികം വലുതായത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല. ഒരു നായികയുടെ രീതിയിലും വളർച്ചയിലും എത്തി. ഇരുപത് വയസ്സായി എന്ന് ഞങ്ങൾക്കൊരിക്കലും വിശ്വസിക്കാനാകുന്നില്ല. Deiva Thirumagal, അതുപോലെ Ann Maria Kalippilaanu തുടങ്ങിയ ചിത്രങ്ങൾ തന്നെ ധാരാളമാണ്. വളരെ ചെറുതിലെ അഭിനയിച്ചു തുടങ്ങിയതാണ്. സിനിമയിൽ വളരെ ചെറുതിലെ എത്തിയത് കൊണ്ട് തന്നെ പ്രേക്ഷകർക്കും നന്നായി അറിയാം. അന്നു മുതൽ പ്രേക്ഷകർ സാറ അർജുനെക്കുറിച്ച് തിരക്കാറുണ്ട്. എന്നാൽ സോഷ്യൽ മീഡിയ നോക്കിയ എല്ലാവർക്കും, അല്ലെങ്കിൽ സാറയുടെ സോഷ്യൽ മീഡിയ അറിയുന്ന എല്ലാവർക്കും സാറയുടെ വളർച്ച നന്നായി അറിയാം. കിടിലം ഫോട്ടോഷൂട്ടുകളും സുഹൃത്തുക്കളോടൊപ്പമുള്ള ചിത്രങ്ങളും പങ്കുവച്ചെത്തുന്ന സാറ ഇപ്പോൾ വളർന്ന് വലിയൊരു നടിയുടെ സൗന്ദര്യത്തിലെത്തിയെന്ന് അറിയാമായിരുന്നു. ബാലതാരമായി കണ്ട താരത്തെ പെട്ടെന്നൊരു നായിക മേക്ക് ഓവറിൽ കണ്ട ഞെട്ടലിലാണ് മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രേക്ഷകർ. നടൻ രാജ് അർജുനാണ് സാറയുടെ അച്ഛൻ. ട്രെയിലർ ലോഞ്ച് ചടങ്ങിൽ ചിത്രത്തിലെ സാറയുടെ പ്രകടനത്തെ വാനോളം പ്രശംസിച്ചുകൊണ്ട് രൺവീർ അടക്കമുള്ളവർ എത്തുന്നുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ രൺവീറിൻ്റെ സ്വന്തം നായികയായി ഈ പ്രായത്തിൽ അരങ്ങേറുക എന്നത് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പേരുടെ സ്വപ്നമാണ്. മലയാളികളുടെ ഇടയിലും തമിഴരുടെ ഇടയിലുമൊക്കെ ആരാധകർ നിരവധിയുള്ള സാറ ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിലൂടെ തരംഗമായി മാറുകയാണ്. സാറയെ കണ്ട വിശ്വാസമാകാതെയാണ് പലരും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചോദിക്കുന്നത്. ഏതോ പുതിയ നടിയാണ് എന്നാണ് ആദ്യം തോന്നിയത്. എന്നാൽ ഇതിനോടകം തന്നെ നിരവധി സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ പ്രേക്ഷകർ ഞെട്ടി. ഈ കുട്ടിയാണോ അതെന്ന് പോലും ചോദിച്ചു. അത്രയേറെ ഞെട്ടലുണ്ടായിരുന്നു എല്ലാവർക്കും. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്നുമുണ്ട്. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിൻ്റെ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നത് പോലെ തന്നെയാണ് ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയോട് ഇപ്പോൾ പ്രേക്ഷകർ തന്നെ ഇത് മറുപടിയുമായി എത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.